വരെ ഇന്ന് നമ്മൾ പാറുവേ ഹായ് പറ. ഇങ്ങനെ കയ്യാണി ഹായ് ഹായ്. നമ്മളെവളുമായിട്ട് നമ്മളിന്ന് ഓ അത് നോക്കാം നോക്കാം.
നോക്കട്ടെ. നോക്കട്ടെ.
നമ്മൾ പാറുവായിട്ട് നമ്മളിന്ന് ഷോപ്പിങ്ങിന് വേണ്ടി പോയി. അപ്പം നമുക്ക് പോകാം കൂട്ടുകാരെ. അങ്ങനെ നമ്മൾ പാറുവിന് ഭയങ്കര ഉറക്കമാണ്. നമ്മൾ നെയ്യാറ്റിൻകര രാമചന്ദ്രയാണ് ആദ്യം വന്നിരിക്കുന്നത്. നമ്മൾ ആദ്യം കയറി പോവുകയാണ്. ഓക്കെ, അവർ തിരിച്ചു വരുന്നു. വണ്ടി നമുക്ക് ഒന്ന് ലോക്ക് ചെയ്യുക. ലോക്കായി. ഓക്കെ, ഇനി ലോക്ക്. അവർ കയറി പോകണം.
എവിടെ ഇരുന്നാൽ ഇവിടെ ഇരുന്നാൽ
അവിടെ ഇരുന്നാൽ മതി. പറഞ്ഞാ വാ വാ വാ. ആര് ടാറ്റ?
ഏത് ഷർട്ട് വേണം? ഷർട്ട് ഏത് വേണം?
നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ബാ, അവിടെ വഴി കണ്ടില്ലാത്ത.
കളർ വേണോ?
ആ പറ പറ.
ചുവപ്പ് കളർ വേണോ? പച്ച കളർ വേണോ? മഞ്ഞ കളർ വേണോ?
വാവയ്ക്ക് ഏത് വേണം?
എനിക്ക് വേണ്ട.
വാവയ്ക്കാണ് എടുക്കാൻ വേണ്ട ഡ്രസ്സ്. എന്നാ അച്ഛൻ ചേട്ടൻ നിൽക്കുന്നു
എനിക്ക് കുറേ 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 ഉടുപ്പുണ്ട്. ഇനി എന്തിനാ എനിക്ക് ഉടുപ്പ്?
തന്നെ. ആഹാ,
എനിക്ക് നല്ല ഉടുപ്പല്ലേ ഞാൻ ഇപ്പൊ ഇട്ടോണ്ടിരിക്കണേ.
ഇനി വേണ്ടേ?
വേണ്ട.
ഓണക്കൊടി വേണ്ടേ? ഓണക്കൊടി വേണ്ടേ? വേണ്ട, കണ്ണാടി നോണ്ട. ഈ ടാറ്റാണ്. ആ പോയി. ആ അങ്ങോട്ട് പോ. അവരങ്ങോട്ട് പോന്നു.
മഞ്ഞ ഷർട്ട്, വെള്ള ഷർട്ട്.
ആ ആ
എന്താ വേറെ ഷർട്ടൊക്കെ വേണം?
ഇവിടെ എന്തൊക്കെയുണ്ടെന്ന് പറ.
വേണ്ടുണ്ട്.
ആ പിന്നെ പറ, പിന്നെ എന്തൊക്കെയുണ്ട്? ഇവിടെ നോക്കി പറ, ക്യാമറ നോക്കി പറ. നോക്ക് നോക്കി നോക്ക്. നോക്കൂല. അവിടെ എന്തുണ്ട്? ആര് നിൽക്കണ പറ.
അച്ചി.
അച്ചിയാ? ആ ചേട്ടൻ്റെ ചേച്ചി. ആ പ്രതിമയിൽ എന്തോ ഇരിക്കണ? പ്രതിമയിൽ എന്തോ ഇരിക്കണ? പ്രതിമയിൽ എന്തോ ഇരിക്കണ?
ഷർട്ടും പാൻറ്റും ചെരുപ്പും സാരിയും
ആ പിന്നെ ഇങ്ങോട്ട് പോണോ?
മുണ്ടും.
ഇങ്ങോട്ട് പോകണം. ഇങ്ങോട്ട് പോണോ? ഇങ്ങോട്ട് പോകുമ്പഴി
അങ്ങനെ
തിരിച്ചങ്ങ് പോവാം. അവരെവിടെ? അവരെവിടെ? അവരെവിടെ?
നമുക്ക് നോക്കാം.
നോക്കാം. ആ അച്ചു ചേട്ടൻ എന്തോ അങ്ങ് പോകുന്നുണ്ടോ? നമുക്ക് അങ്ങ് പോവാം. പറയല്ലേ, നല്ല ഉറക്കമല്ലേ?
ഇല്ല.
ഛേ, അങ്ങനെ പറയാതാ. എന്റെ അച്ഛാ അച്ചി ആക്കി നിൽക്കാം. അച്ചി അവർ നോക്കി നോക്കി നടക്കുന്നേ ഉള്ളൂ. നോക്കി ഏത് കളർ ഇഷ്ടം? ഇത് കൊള്ളാമോ? ഇത് പിന്നെ ഇഷ്ടമുള്ള ഒന്നോട് അതാ ഭയങ്കര ഇഷ്ടമോ?
ഇല്ല.
ഇഷ്ടപ്പെട്ടാ ആ കളർ കൊള്ളാമോ? അപ്പം അതേപോലെ അച്ഛൻ എടുക്കാമോ? അങ്ങ് അച്ഛൻ എടുക്കാമോ? ആ അത് കൊള്ളാം.
അജി വാ വാ അവളെ.
ഓ, അവിടെ വരട്ടാ.
ഇത് ഷർട്ട്, ഇത് ഷർട്ട്.
ആ ഷർട്ടാണ് ഇഷ്ടപ്പെട്ടത്.
42 ഇവിടെ ഉണ്ട്.
ഇതാണ് ഇഷ്ടപ്പെട്ടത് അല്ലേ?
ഏത് ഇതാ? അത് മതിയാ? ഏയ് വാ, നമുക്കങ്ങ് പോവാം.
ഷർട്ടിനില്ല, അവന് കൊള്ളൂല ഷർട്ട്.
അപ്പൊ ഷർട്ട് കൊള്ളൂല എന്നാണ് പറഞ്ഞത്. നമുക്ക് പോവാം, നമുക്ക് പോവാം. ഉം. ഉം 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 ഉം. വാ വാ, നോക്കണ്ടേ? ഏ
ഒന്ന്, രണ്ട്, മൂന്ന്, ഒമ്പത്, 10, നാല് നാലോട് പേടത്തത്.
എന്നാ
ആ ചേച്ചി, ഇത് വേണ്ട, ഇത്
ഇഷ്ടായ? ആ, അതും ഇഷ്ടായ?
വാ, ഇങ്ങോട്ട് പോണു.
നോക്ക നോക്ക
ഏ എവിടെ പോവാം? എവിടെ പോവാം?
നോക്ക.
നോക്കാണോ? വിട്ടോ. മാമി മാമനോടാ എവിടെ? അച്ചാച്ച എവിടെ? അങ്ങ് നോക്കിയോ, അങ്ങ് പോയിക്കോ. അവിടെ ഉണ്ട്.
അവ എവിടെയും പോവില്ലേട്ടാ.
അച്ചിച്ചാത്ത വന്ന്
അച്ഛച്ചേട്ടൻ കിച്ചേട്ടൻ വന്നു. സൈസ് ആണെന്നോ?
നിങ്ങളിപ്പോ എവിടെയാണ്? നിങ്ങളിപ്പോ എവിടെയാണ്?
ഇവിടെ ഇത് ഇവിടത്തെ കടയിലാണ് എനിക്ക് ചെരുപ്പ് വച്ചത് എന്റെ അമ്മ.
അച്ഛച്ചാണ് ഷൂ വാങ്ങണ്ടേ? ബ്ലാക്ക് ഷൂ നോക്കണ്ടേ? ബാറ്റഡ് ഷൂ നോക്കണ്ടേ?
അത് കൊച്ചുങ്ങളെ ഷൂവാണ് അത്.
അത് കുഞ്ഞുങ്ങളെ ഷൂ. ആ നീ ഇറങ്ങ. ഓക്കെ, ആ പറഞ്ഞോ.
അത് ഞാൻ ചേച്ചിയാണ്.
നീ ചേച്ചിയാ? ചേച്ചിയാ?
ആ ചേച്ചിയുടെ ഷൂ അതാണ്.
ആ
ചേച്ചി അവരുടെ ഷൂ ആണ് എനിക്ക് മേച്ചെ.
ആണാ?
ആ ചേട്ടന്മാരുടെ ഷൂ ഇതാണ്.
വാ നമുക്ക് അച്ഛൻ. ആ പറഞ്ഞോ.
ഇനി ഇത്രയേ ഉള്ളൂ.
ആ എങ്ങോട്ട് പോണ്?
ഇതും ചേട്ടന്മാർ, ഇതും ചേട്ടന്മാർ, ഇതും ചേട്ടന്മാർ, ഇതും
ആ ഇല്ല ഇല്ല, നമുക്ക് അങ്ങോട്ട് പോണ്ട. നമുക്ക് അച്ഛൻ നോക്കാം, അച്ഛൻ നോക്കാം. വാ.
ഇതാ ഇതും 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 പിന്നെ ഇതും.
ഉം? ഏ വാ. Pot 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 pot.
പാറു കറങ്ങി നോക്ക്.
അപ്പൊ ഇത് ഒരെണ്ണം പേടിക്കട്ടെ. ഷർട്ടില്ലല്ലോ അവൻ. അവൻ ഒരെണ്ണം ഇപ്പൊ തൽക്കാലം എടുക്കണ്ടേ?
മതി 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 വാ.
ഞാൻ അവനാണ്.
നിങ്ങളുടെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഇതേപോലെ ഇതേപോലെ മുകളിൽ കിട്ടത്തില്ല. പൈൻ
അപ്പൊ ഇത് ഇവിടെ അങ്ങ് വെക്കാം. ഇത് ഓക്കെ അല്ലേ?
പാരുവേ.
അപ്പൊ ഇത് വേണ്ട, ഞാൻ
അങ്ങനെ കൂട്ടുകാരെ, നമ്മളവിടെ നിന്ന് 2-3 ഐറ്റമൊക്കെ എടുത്തിട്ട് അവിടെ നിന്ന് പോവുകയാണ്. ഇനി അടുത്ത ഷോപ്പ് കയറും. നമ്മളിപ്പോൾ എന്ത് ചെയ്യാൻ പോണ അച്ഛനെ?
ഷൂ എടുക്കാൻ പോണു.
ആ അത് ചേട്ടാ നോക്ക്, കുട്ടികളുടെ ചെരുപ്പാ എവിടെ? കുട്ടി ആ ആ നോക്കണാ.
ഇത് പോട്ട ചെരുപ്പ്, ഇത് പൊട്ട ചെരുപ്പ്, ഇത് പൊട്ട ചെരുപ്പ്, ഇത് പൊട്ട ചെരുപ്പ്, ഇത് പൊട്ട ചെരുപ്പ്, എനിക്ക് ഇത് പൊട്ട ചെരുപ്പ്, ഇത് പൊട്ട ചെരുപ്പ്, ഇത് പൊട്ട ചെരുപ്പ്, ഇത് പൊട്ട ചെരുപ്പ്, ഇത് പൊട്ട ചെരുപ്പ്. ഉണ്ടോ അച്ഛമ്മ ചെന്നില്ല?
വാങ്ങിച്ചു തന്നില്ലേ?
ഇല്ല.
വാങ്ങിച്ചു തരൂലേ?
അച്ചി,
അടുത്ത അവള് ഷോപ്പ് ചെയ്യാൻ വിളിക്കുന്നു. എന്തുവാ എന്തുവാ ഇത്? വേണ്ട, ഇത് സുഖമില്ലേ?
വാ.
അതിങ്ങനെ ശരിക്കും വന്നു. ഇതെന്താ അവളെന്നെ വിളിച്ചോളൂ. ഓ ഓ
ഇത് ചെരുപ്പ്, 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 ഇത് ചെരുപ്പ്,
ആ ആ ഇഷ്ടായോ? ഇഷ്ടായോ?
ആ പറ, നീ പറ, നീ പറ.
ഉണ്ടല്ലോ, ഉണ്ടല്ലോ.
ചെരുപ്പ്. ആ ആ മാമ.
ഇത് ചെരുപ്പ്, ഇത് ചെരുപ്പ്, ഇത് ചെരുപ്പ്, ഇങ്ങോട്ടൊക്കെ ഇത് ചെരുപ്പ് എനിക്ക് ഇഷ്ടമാണ്.
ഇഷ്ടായോ? ഒന്ന് പറയണോ?
ആരെങ്കിലും തന്നില്ല, എന്റെ അച്ഛനും അമ്മയമ്മ തന്നില്ല.
എന്റെ അച്ഛനും അമ്മയും എനിക്ക് വാങ്ങിച്ചു തന്നില്ലെന്നോ? ഇതെല്ലാം എനിക്ക് ഇഷ്ടായി. അച്ഛക്ക് വാങ്ങിച്ചു എല്ലാം വാങ്ങിച്ചു തരട്ടാ, എല്ലാം വാങ്ങിച്ചു തരട്ടെ.
ഇതുമല്ല, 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 ഇതല്ല, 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 പിന്നെ ഇതല്ല, ഇതല്ല.
ഷൂ എനിക്ക് വേണം.
ഇത് പാവ ആവാനൊക്കെ.
ഏത് പാകാവോ നോക്കാം അല്ലേ?
ഷൂ ആണോ ഇതെല്ലാം ചെരുപ്പാണോ?
ഇത്
നോക്ക്, നോക്കിയിട്ട് എടുക്കാമ്മ.
ആ അച്ചി നോക്കട്ടെ.
അവക്ക് അങ്ങനെയൊന്നുമില്ല.
ആ അങ്ങെടുത്ത് വെക്കാണ് അവളല്ലേ.
നില്ല് നില്ല്, നമുക്ക് നോക്കിയിട്ട് വയ്ക്കാം.
നേരത്തെ വെക്കാൻ നോക്ക്. പാകാവോ നോക്കട്ടെ, പാകാവോ നോക്കട്ടെ, നമുക്ക് പാകാവോ നോക്കട്ടെ.
ഇതൊന്നും എനിക്ക് ഇഷ്ടമല്ല.
ഇഷ്ടല്ലേ?
ഇഷ്ടമുണ്ട്.
ഇഷ്ടമുണ്ടാ?
ഇത് ഇത് നോക്കാം.
ആ അത് നോക്കാം,
എന്നാ അതെങ്ങനെ നോക്കി നോക്ക്.
നോക്കട്ടെ. അച്ചി ഇത് ഊരിക്കോട്ടെ. ആ അതവിടെ ഇരുന്നോട്ടെ, നീ ഇതിട്. അത് ലൈറ്റ് കത്തൂല.
ലൈറ്റ് കത്തൂല അതില്.
അതിന് ലൈറ്റ് ഇല്ല.
കൊള്ളാം.
ഇത് വേണം, എനിക്കിത് വേണം.
നില്ല് നില്ല്. അത്
പറ, അതാ പറ.
ഓണക്കളി.
ഓണക്കൊടിയാ? അതാര്? മാവേലി.
വരി.
ഓക്കെ ബാബ. ഒന്ന് ഇവിടെ വന്നിട്ട് നമ്മൾ എന്തൊക്കെ എടുത്തു?
ഷൂവും
ആ ഒരു ബെൽറ്റ്,
ഒരു ബെൽറ്റ്,
ഷൂ. ആർക്ക്? ഷൂ അല്ല, ചെരുപ്പ് ആർക്ക്?
ചെരുപ്പും.
ആ
എനിക്ക് ചെരുപ്പ് മൂന്നെണ്ണം എടുത്തു.
ആ പിന്നെ ഒന്നേ ഉള്ളൂ.
അച്ഛനും ബെൽറ്റ് എടുത്തു, അച്ഛനും ബെൽറ്റ് എടുത്തു,
ഏ ആ പിന്നെ അച്ചുചേട്ടന്
അച്ഛച്ചേട്ടനും ബെൽറ്റ് എടുത്ത ഷർട്ട് എടുത്തു.
ഒരു ഷർട്ട് എടുത്തു, ടീ ഷർട്ട്. നമ്മൾ ഇനി വേറെ സ്ഥലത്ത് പോകും. പോവല്ലേ? ഓക്കെ, നമുക്ക് പോവാം.
ഇത്
വാങ്ങിച്ച ചെരുപ്പ് നമ്മൾ ഇടയാണ്.
സൂപ്പർ സുന്ദരിയായി കണ്ടോ.
സൂപ്പറായല്ല? ഇത്ര നേരം ചെരുപ്പില്ലാതിരുന്നു, ഇപ്പൊ ചെരുപ്പ് വാങ്ങിച്ചല്ലേ?
എവിടെ പോകുന്നത്? താഴോട്ടല്ലേ പോകണ്ടേ?
ഓ
ആ കറക്റ്റല്ലേ?
കറക്റ്റ്. എവിടെ അല്ല നമ്മുടെ സാരി.
സാരിയാണ്.
പിന്നെ നമ്മൾ ആ പറു നടന്നു തുടങ്ങി. അതായത് ചെരുപ്പ് ഇത്ര നേരം ഇല്ലായിരുന്നു, ഇപ്പോഴാണ് വാങ്ങിച്ചത്. അയാളെടുക്കാൻ മറന്നു സംഭവം. അങ്ങനെ നമ്മൾ എവിടെ നിന്ന് നേരത്തെ പറഞ്ഞ പോലെ കാര്യങ്ങൾ വാങ്ങിച്ചുകൊണ്ട് അടുത്ത് സ്റ്റുഡിയോയിൽ പോകാനാണ് പ്ലാൻ. നോക്കട്ടെ, പോവാം. ഒരു കർട്ടൻ കൂടി എടുക്കാൻ പ്ലാനുണ്ട്. താഴെ ബാഗുണ്ട് കേട്ടോ.
ഒന്നിനും തികയില്ല കേട്ടോ. അത് കണ്ടോ, ഇത് രണ്ടെണ്ണം ഇടണം.
പോയി.
പാത്രങ്ങളല്ലേ?
അച്ചു ഹെൽമെറ്റ് ഉണ്ടോന്ന്.
പിങ്ക് കളർ തന്നെ.
അതെവിടെ?
വെളിയില്.
വെളിയിലായി. അവരെവിടെ? അവരകത്ത്.
അകത്ത്.
നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡ്.
ജസ്റ്റ്.
നമ്മളെപ്പോൾ എവിടെ ഉള്ളത്?
വെളിയില്.
വെളിയിലാ, രാമേന്ദ്രയിൽ. രാമചന്ദ്ര.
രാമചന്ദ്ര.
ഓണം ഓഫർ ഇപ്പോഴേ തുടങ്ങി. ഇന്ന് തീയതി ആഗസ്റ്റ് 21. ഓണത്തിന് ഇനി ദിവസമുണ്ട്. അല്ലേ? ആ അച്ചു ആ പോകുന്നു. അപ്പോഴും നമുക്കും
അവർക്ക് വരാനില്ല.
അവർ വരും. അവർ ബില്ല് പൈസ ഒക്കെ അടച്ച് പതുക്കെ വരും. പൈസ അടച്ചിട്ട് പതുക്കെ വരും. എന്തോന്ന് എന്തോ മക്കളെ? അതെന്തോ ചെളി ചെളി. ബാ, ഇതെങ്ങനെ തുറക്കും? കറിക്കോ കറിക്കോ. ആ കാറ് തട്ടല്ലേ. കാറിനെ കയറ്റി അവരിപ്പോൾ വരും. അതാണ് രാമചന്ദ്ര, നെയ്യാറ്റിൻകര രാമചന്ദ്ര. നമ്മളെ കാണിച്ചിട്ടുണ്ട്. ഇനിയും അങ്ങ് അവർ താണ്ട വരുന്നു. ബില്ല് കാണിച്ചിട്ട് അവരിറങ്ങുന്നു. നമ്മൾ
വണ്ടിയില്ല.
വണ്ടിയിൽ കയറുന്നു.
പോലീസ്.
ഗോൾസ് ഇവിടെ ഗോൾസ് ഇവിടെ എന്ന് പറഞ്ഞു.
ഓക്കെ, നമുക്ക് പോവാം. അവരിതാ പോലീസല്ല.
പോലീസ്. പോലീസ്.
എവിടെ പോലീസ്?
അയ്യാ നിൽക്കുന്നു. രണ്ട് പോലീസ്.
രണ്ട് പോലീസ് നിൽക്കുന്ന.
ഇവിടെ കല്ലേറ്റാണ്.
ആ
ഇവിടെ ഇരിക്കുന്നു, ഇവിടെ ഇരിക്കുന്നു. എന്തോ ബർഗറില്ല.
രണ്ടാമത് പോണത് ബാറ്റ. അനിയന് ഷൂ വാങ്ങണം. അതുകൊണ്ട് ഷൂ വാങ്ങാൻ വേണ്ടി അകത്ത് കയറുകയാണ്. അവന് ഫോർമലായിട്ടുള്ള ഒരു ബ്ലാക്ക് ഷൂ ആണ് വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അകത്ത് കയറുന്നത്. ഇതാണ് നമുക്ക് നോക്കണത്. അവരവിടെ നോക്കിയാണ്. ഒരു ഫോർമൽ ബ്ലാക്ക് ഷൂ ആണ് അവർ നോക്കുന്നത്. അനിയന് ഏവിയേഷൻ്റെ ക്ലാസ്സിന് പോകാനാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഒരാളിതാ കളിക്കണം. ആ അവനെടുത്ത ഷൂ ഇതാണ്, ഫോർമലായിട്ട്. അടുത്ത് ഇനി അവർ എടുക്കുന്നുണ്ടെന്നാണ് തോന്നുന്നത്. എടുക്കുന്നെങ്കിൽ എടുക്കട്ടെ. ഓക്കെ, വാ. അത് സ്ഥലം കിട്ടി, ഓടാൻ കിട്ടിയ ഓടണം നോക്ക്. വാ ഇത്
ഞാൻ പറഞ്ഞ ഓടരുതെന്ന്. സ്ലിപ്പാവും ആ ചെരുപ്പ്. നേരെ ഇട്ട്, നേരെ ഇട്ട്, ചെരുപ്പ് നേരെ ഇട്ട്.
കുഴപ്പമില്ല, പോട്ട് പോട്ട്.
നേരെ ഇട്ട്. ആ.
സ്റ്റുഡിയോ അല്ല, ബാറ്റ എന്നിറങ്ങി നമ്മളടുത്ത് സ്റ്റുഡിയോയിൽ പോകാൻ പോയാണ്. സമയം ഇപ്പം 9 മണിയാകുമ്പോൾ പോകണം. അടച്ചോന്ന് അറിഞ്ഞൂടാ. ഓക്കെ, വണ്ടി സ്റ്റാർട്ടാക്കി, ലൈറ്റ് ഓണാക്കി, ക്യാമറയൊക്കെ താത്തിട്ട് പോവാം.
ചേട്ടൻ കയറിയോ?
നമ്മളെ ഇവിടെ എത്തി സ്റ്റുഡിയോ.
എടുത്ത് കൊണ്ടുപോയതാ.
കയറിക്കോ കയറിക്കോ.
അച്ഛൻ ഇടാൻ പറ്റിയില്ല.
മറ്റേ പോട്ട് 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 പോട്ട്. വാടാ, നീ ഫോൺ നോക്കാം, വാ വാ.
കൈ പിടിക്കണേ.
പോയി. നമ്മളൊരു പാൻറ്റ് ഒരു ഷർട്ട് എടുത്ത് താഴെ പോകണം. ആ പിന്നെ വേറൊന്നുമില്ല. അടുത്ത് പ്ലാനിങ്, അടുത്ത് പോകാൻ പറയാം. അവർ ലിഫ്റ്റിൽ കയറി, ഞാൻ ഇങ്ങനെ ഇറങ്ങി വന്നു. നോക്ക് നോക്ക് എത്ര നേരം എടുക്കുമെന്ന്. ആ വന്നു. ഓക്കെ ഓക്കെ, ഇറങ്ങി വരട്ടെ. ആ ഓക്കെ, ബില്ലിങ് എവിടെ? ബില്ലിങ് എവിടെ? എവിടെ പോണ? ഇവിടെയാണ്. ഇവിടുത്തെ ക്ലോസിങ് ടൈമാണ്. എല്ലാവരും ഇനി അകത്ത് ഇനി എൻട്രി ഇല്ല. അതിൻ്റെ അനിയൻ താണ്ട അവിടെ നിന്ന് സാധനം വാങ്ങാൻ എന്താണ് ഓർഡർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓർഡറല്ല, ബില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ,
1498.
നമ്മുടെ ഷോപ്പിംഗ് ഇന്ന് ഏകദേശം കഴിഞ്ഞു. ഇനിയും ഉണ്ട്, അത് ഇനി നാളത്തേക്ക് മാറ്റി. അപ്പം അതുവരെ ഇന്നത്തെ ദിവസം ഇനി ഒരു വീട്ടിൽ കൂടി പോകാനുണ്ട്.
അവിടെ അകത്ത് ഹാളിലായിട്ട് ഹാളില്.
കുഞ്ഞമ്മേരെ വീട്ടിൽ വന്നതാണ്, പക്ഷേ അവർ കിടന്ന് ഉറങ്ങണമെന്ന് തോന്നുന്നു. സമയം 10, 9, 9:30 ആയപ്പോൾ അതുകൊണ്ടായിരിക്കാം നേരത്തെ കിടന്നുറങ്ങി. അപ്പോൾ നമ്മളവിടെ ഇപ്പോൾ ഉണ്ട്, എണീക്കില്ല. പരാജയമാണെങ്കിൽ വീട്ടിൽ പോകും, എടുക്കുകയാണെങ്കിൽ അവർക്ക് കുറച്ച് സാധനം കൊടുക്കുന്നുണ്ട്, അത് കൊടുത്തിട്ടാണ് പോകാൻ. ഓക്കെ, ആ തിരിച്ച് പോകാനാണ് പ്ലാൻ. അവർ ഫോൺ എടുക്കുന്നില്ല. അത് ഞാൻ ഉറങ്ങിപ്പോയി.
പിടിക്കൊണ്ടാവൂലേ പൂച്ചാണ്ടി.
വരില്ലല്ലോ.
അപ്പോൾ ഇനി നേരെ അവസാനിക്കുകയാണ്. അപ്പോൾ ബൈ ബൈ.